നമ്മളെ ഈ ഹരിതകർമ്മസേനയുടെ ആ ചേച്ചി നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അരുൺ സാറെ കാണണം, ഒരു കുട ചോദിക്കണം എന്ന് പറഞ്ഞാൽ.
വന്നാട്ടെ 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 വന്നാട്ടെ, വരൂ വരൂ വരൂ. ഈ ഹരിതകർമ്മസേനയെ കുറിച്ചും ഇവിടെ നമ്മളെ വിക്ടറി ക്ലബിനെ കുറിച്ച് ഇന്നലെ ഞാൻ വന്ന് ഇവരോട് സംസാരിച്ചിരുന്നു. വരൂ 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 വരൂ. ഇവരെല്ലാവരും വളരെ കൃത്യമായിട്ട് ഈ പരിസരം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം പ്രേക്ഷകർ, ഞാൻ ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം 563 പേരല്ലേ, എത്രയാണ് ഇവിടെ ഉള്ളത്? 563 പേരാണല്ലേ? 563 പേരാണ് ഈ ക്യാമ്പിലുള്ളത്. അപ്പോൾ ഈ 563 പേര് ഇനി കഴിഞ്ഞ 4-5 ദിവസമായിട്ട് 4 നേരത്തെ ഭക്ഷണവും അവരുടെ സൗകര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഈ സ്കൂളിൽ കഴിയുക വിവിധ മുറികളിൽ. അപ്പോൾ അവരുടെ മുഴുവൻ വേസ്റ്റ് ആണെങ്കിലും ശരി, ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും ശരി, ശുചീകരണമാണെങ്കിലും ശരി, എല്ലാം ചെയ്യുന്നത് നമ്മുടെ ഈ ഹരിതകർമ്മസേനയാണ്. ഇത്രയും ആൾക്കാരാണ് ഉള്ളത്. ഒരു കുഴപ്പം നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ഇവിടെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് വന്നാലുണ്ടല്ലോ ഒരു പൊടി കാണാൻ പറ്റില്ല.
നമ്മൾ ഇന്നലെ പുഞ്ചിരിമട്ടത്തേക്ക് പോകുന്ന വഴിയേ ഇവർ വഴിയിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പിയും ഇതൊക്കെ പറക്കുന്നുണ്ടല്ലേ. അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോ ദിവസവും ഏതാണ്ട് ഒരു 2000-ലധികം ആളുകൾ ഉപയോഗിച്ച കുപ്പി, പ്ലാസ്റ്റിക്, മറ്റെല്ലാ വേസ്റ്റുകളും ഉണ്ട്. പക്ഷെ നമ്മൾ പോകുമ്പോൾ അതൊന്നും കാണാനുണ്ടായിരുന്നില്ല. അത് ഭയങ്കര ഹാർഡ് വർക്കാണ്.
അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണം. നമ്മൾ ആർമിയുടെയും രക്ഷാപ്രവർത്തകരുടെയും ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു ആർമി നമ്മുടെ പിന്നിലുണ്ട്. അതാണ് നമ്മുടെ ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത്. ഇതാരാ ഇതിന്റെ സംഘത്തലവി, പുരട്ചിത്തലവി ആർ? വന്നാട്ടെ വന്നാട്ടെ, മുമ്പോട്ട് വന്നാട്ടെ. എന്താ പേര്?
റഹ്മത്ത്.
വാർഡ്, ഒരുപാട് വാർഡിലെ ആൾക്കാർ. പേരെന്താ ചേച്ചിയുടെ?
റഹ്മത്ത്.
റഹ്മത്ത്. പേര്?
ഗീതാമണി.
ഗീതാമണി ചേച്ചിയും റഹ്മത്തും ആണോ പ്രധാന ക്യാപ്റ്റന്മാർ?
എല്ലാവരും നമ്മൾ ഓരോ പഞ്ചായത്ത്.
ഇത് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിന്റെ.
ആണല്ലേ? ഓക്കെ. നിങ്ങൾ ചേച്ചിയുടെ പേര്?
അസ്മാബി.
അസ്മാബി. ഓക്കെ. നിങ്ങൾ എത്ര പേരിപ്പം ഒരേ സമയം ഇവിടെ ഉണ്ട്?
ഇപ്പൊ
ഞങ്ങളിപ്പോ 10-50 പേര് ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇപ്പൊ
50 പേരുണ്ട്. അപ്പൊ ഒരു ദിവസം 50 പേരുണ്ടോ ഡ്യൂട്ടി?
എല്ലാ സ്ഥലത്തും വേണ്ടേ?
5 പേരെ വീതം.
ഈ ക്യാമ്പിൽ മാത്രം 50 പേരുണ്ടോ?
ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാ ക്യാമ്പിലും ഉണ്ട്.
ഇന്ന് 70 പേരെയാണ് ഇന്നിവിടെ ഡെപ്യൂട്ട് ചെയ്തിട്ടുള്ളത്.
70 പേര്.
ഇന്ന് മാത്രം 70.
ഇന്ന് മാത്രം 70 ഹരിതകർമ്മ സേനയിലെ ആളുകളാണ് ഇവിടെ പണിയെടുക്കുന്നത്. നിങ്ങൾ പ്രധാനമായിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞങ്ങൾ അവരെ എല്ലാ വേസ്റ്റുകളും ക്ലീൻ ചെയ്യും, എല്ലാ രോഗികളെയും സന്ദർശിക്കും, അവരെ ആശ്വാസങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കും, അവരായിട്ട് ആശയവിനിമയം നടത്തും.
പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ?
പുതിയ കൂട്ടുകാർ.
ഗീതാമണി ചേച്ചിക്ക് പുതിയ കൂട്ടുകാരെ കിട്ടിയോ? ഒരാളുടെ പേര് പറഞ്ഞേ.
ഞങ്ങൾ ഇന്നാണ് ഇവിടെ വരുന്നത്. ഇല്ല, ഇന്നാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. പിന്നെ മറ്റുള്ള ക്യാമ്പുകളിലായിരുന്നു ഇത്രയും ദിവസം.
ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കുറെ ആൾക്കാരെ കണ്ടു കാണും.
എല്ലാവരും
അവരൊക്കെ പറയുന്ന കഥകളൊക്കെ കേട്ടു. എനിക്ക് തോന്നുന്നു അവര് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരിക്കും അല്ലേ?
അവരുടെ ദുഃഖ പക്ഷെ അവരുടെ എല്ലാം
സങ്കടങ്ങളിങ്ങനെ പങ്കുവെക്കും.
അല്ലേ?
നഷ്ടപ്പെട്ട അവസ്ഥയല്ലേ, അപ്പൊ അതുകൊണ്ട് അവരിതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ബുധനാഴ്ച തൊട്ട് ഞങ്ങൾ മുനിസിപ്പാലിറ്റി 5 പേര് വെച്ചിട്ടുണ്ട്. ഇന്ന് മാത്രം 15 പേരെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി വിട്ടു.
മുനിസിപ്പാലിറ്റിന് വേണ്ടി. അപ്പൊ നിങ്ങൾ എന്തായാലും ഇവരുടെ കൂടിയിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം വരും അല്ലേ?
പിന്നെ പറയാണ്ടോ നമ്മളെയും കൂടി
അല്ലേ?
സാറേ, ഒരു വിഷമം.
പക്ഷേ ഒരു തരത്തിലുള്ള വൃത്തികേടും ഇവിടെ ഇല്ല, ഒരു മാലിന്യവും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റത്തില്ല.
അതെ,
അത്രയും ക്ലീൻ ആയിട്ടിരിക്കുക. സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം നമ്മൾ കണ്ടുപിടിക്കുന്ന, ഒരു കുറ്റവും ഇല്ല അല്ലേ?
ഇല്ല, നമ്മളെ ഉത്തരവാദിത്തം അതാണല്ലോ, നമ്മളത് ചെയ്തേ തീരൂ.
അതെ. എത്ര സമയം ക്ലീൻ ചെയ്യും നിങ്ങൾ? എങ്ങനെ എല്ലാ
എല്ലാ
വൈകുന്നേരം വരെ
വൈകുന്നേരം വരെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
6 മണിയൊക്കെ എല്ലാവരും പോകുമ്പോ.
ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നിങ്ങൾ എങ്ങോട്ട് മാറ്റും? സെപ്പറേറ്റ്
ഞങ്ങൾ
നമുക്ക് MCF ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ഫുഡ്
ആ
മുനിസിപ്പാലിറ്റി ഏറ്റവും വലിയ പ്ലാന്റ് വെള്ളാർകുന്നിലുണ്ട്.
ആ ആ ആ ആണ് അല്ലേ?
NCFലേക്കാണ് എല്ലാം കൊണ്ടുപോണത്.
ആ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ? നിങ്ങൾക്ക് ഇവിടുത്തെ ഭക്ഷണമല്ലേ നിങ്ങൾ കഴിക്കുന്നത്?
അതെ.
ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണമാണ് അല്ലേ?
നല്ല ഭക്ഷണമാണ്, നല്ല സൂപ്പർ.
അപ്പം ഹരിതകർമ്മ
ആയിട്ട് ഞാനിവിടെ ഉള്ളതാണ് സാറേ. 6 ദിവസം വന്നിരിക്കുന്നത്.
ആദ്യ ദിവസം മുതൽ
വന്നതാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുമ്പോൾ ഒരു അമ്മ ഉണ്ട് കരയുന്നത്. അമ്മ മാത്രം 3 ആമക്കളും പോയി മോളെ എന്ന് പറഞ്ഞിട്ടപ്പോൾ അവർ കരയുന്നത്.
അവരെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിക്കണം.
ചേർത്ത് പിടിച്ച് ഞങ്ങളെല്ലാം.
നിങ്ങളെ കാണുമ്പോൾ അവർക്ക് വലിയ ആശ്വാസമായിരിക്കും അല്ലേ?
ഞങ്ങൾ ഉണ്ട്.
നിങ്ങളെയൊക്കെ കൂട്ടുകാരികളൊക്കെ കാണുമല്ലോ ഇതിനകത്ത്, പലതിലും പല ക്യാമ്പിലും.
ഞങ്ങൾ കോട്ടത്തറ പഞ്ചായത്തിലാണ്. ഞങ്ങൾക്ക് മാറി മാറി ഓരോ ദിവസങ്ങളിൽ ഇത് ഇന്ന് 8 പേരാണ് അവിടുന്ന് വന്നിരുന്നത്. മിനിഞ്ഞാന്ന് ഞങ്ങൾ 15 പേര് വന്നു. അവിടെ 26 പേരാണല്ലോ. അങ്ങനെ മാറി മാറി വരും. ഞങ്ങൾ ഓരോ ഫുഡ് കഴിക്കുന്ന ഓരോ സമയത്ത്.
ഞാൻ ഒരു നിമിഷം, ഞാൻ കണ്ണൂരിൽ നിന്ന് നമ്മളെ കണ്ണൂർ ഒരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്.
Okay, thank you.
Kannur Jaleel നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജലീൽ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. പറഞ്ഞാട്ടെ ജലീൽ.
ഞാൻ രണ്ട് കാര്യം പറയാനാണ് വിളിച്ചത്.
ജലീൽ പറഞ്ഞോ.
ആ സാർ പറയട്ടെ.
ഓ പറയൂ ജലീൽ.
ഞാൻ സാറ് ശ്രദ്ധയിൽ രണ്ട് കാര്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഓ
എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ഈ പരിപാടി നടത്തുമ്പോ നമ്മുടെ അവിടെ പിന്നെ ഈ തുടങ്ങിയത് മുതലേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പറയൂ.
അപ്പൊ അവിടെയുള്ള ഇപ്പോ സാറ് പരിസരത്ത് നിൽക്കുന്നവരുടെ മുഖത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്ത്, സാറിപ്പോ അവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതൊക്കെ നമ്മൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചതുപോലെ നമുക്ക് എന്താ അതിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുഖത്തത് ഒപ്പിയെടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ.
അരുൺ സാർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടുത്തെ ഭക്ഷണം എത്ര ദിവസം കിട്ടും, നമ്മുടെ ഈ പാർപ്പിടം എത്ര ദിവസം കിട്ടും എന്നുള്ള വല്ലാത്തൊരു മാനസികമായ വിഷമത്തിലാണ് ആ സാർ നിൽക്കുന്ന ക്യാമ്പിലുള്ളവരുടെ മുഖത്തത് എടുത്തടിക്കുന്നുണ്ട്.
ശരിയാ ജലീലേ. അയ്യോ അത്
ഇപ്പൊ തന്നെ 2 മിനിറ്റ് മുന്നേ സാറാ ക്യാമറ എന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയിട്ടൊരു സഹോദരൻ എന്തോ സീക്രട്ട് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അവരുടെ വിഷമങ്ങള്.
അയ്യോ
അപ്പൊ സാറ് ഇവർക്ക് പെട്ടെന്നായിട്ട് നമുക്കിപ്പോ വീടും സ്ഥലവും ഒക്കെ നമുക്ക് ചെയ്തു കൊടുക്കും, എന്തായാലും സർക്കാർ ചെയ്തു കൊടുക്കും, ഉറപ്പാണ്. പക്ഷെങ്കിൽ താൽക്കാലികമായ ഒരു ശമനം സർക്കാരിനോട് ഇവരുടെ പേരിൽ എല്ലാവരുടെയും പേരിൽ ഒരു അക്കൗണ്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവരെ ഒരു മനസ്സിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചുരുങ്ങിയത് ഒരു 10,000 രൂപ ഇവർക്ക് സ്വന്തമായിട്ട് ഇന്ന് തന്നെ സർക്കാരിൽ നിന്ന് വാങ്ങിക്കൊടുക്കണം. എന്നിട്ട് അവർ ആ ക്യാമ്പിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ട് ഒരു ധൈര്യം, ഒരു നിലനിൽപ്പ്. അവിടുത്തെ ഭക്ഷണം ഒരു മാസം കഴിക്കുന്നതിനും പ്രശ്നമല്ല, അവിടെ പിന്നെ വീട് ഒരു വർഷം കഴിഞ്ഞാൽ പ്രശ്നമില്ല. തൽക്കാലം മിനിമം അതൊരു ലക്ഷമായാലും കുഴപ്പമില്ല, ഒരു 10,000 രൂപ.
ഓക്കെ,
അത് നമുക്ക് മനസ്സിലാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇവരിപ്പോ അവിടെ നിൽക്കുന്ന ഒരു രൂപ ഇല്ലാത്തവരാ, മറ്റുള്ളവരുടെ മുന്നിൽ പോയി പ്ലേറ്റ് കാണിച്ച് ഭക്ഷണമായി കഴിക്കുവാണ്.
തീർച്ചയായിട്ടും
ഒരു 10,000 രൂപ ഇവരുടെ ഒക്കെ പേരിൽ ഇന്ന് രാത്രിയൊക്കെ എത്തുവാണെങ്കിൽ അത് ഇവർക്ക് ഇന്ന് നമ്മുടെ ആ മുഖത്ത് കാണുന്ന വേദനയ്ക്ക് വല്ലാത്ത ശമനം.
കറക്റ്റാ. ഒരു രൂപ ഇല്ലെന്ന് മാത്രമല്ല ജലീൽ, ഇവരുടെ കയ്യിൽ രേഖകളില്ല, പേഴ്സ് എടുക്കാതെ വന്നവരാ.
പിന്നെ ഇത് ഏതെങ്കിലും സാമ്പത്തിക ഭദ്രതയുള്ളവർ ഇതിലേക്കായിട്ട് തന്നെ ഒരു 10,000 രൂപ കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു കോടി രൂപ കൊടു.
പലരുടെ കയ്യിലും പേഴ്സ് ഇല്ല, പാസ്ബുക്ക് ഇല്ല, ATM കാർഡില്ല, ഒന്നുമില്ല. ഇവിടെ നിൽക്കുന്നവരുടെ കയ്യിൽ പലപ്പോഴും ജലീൽ പറഞ്ഞതുപോലെ അവരുടെ ഉടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ thank you Jaleel. Jaleel പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരുടെ കയ്യിലൊന്നുമില്ല, അവരിട്ട അതേ വസ്ത്രമായിട്ട് വന്നേക്കുന്നത്. പിന്നെ ഈ ക്യാമ്പിൽ നിന്ന് കൊടുത്ത വസ്ത്രങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. സർക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം അതൊരു ആശ്വാസമാണല്ലോ. ഇവർ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവരുടെ കയ്യിൽ പൈസയില്ല. ഈ ക്യാമ്പിൽ നിന്ന് അല്ലേ, അങ്ങനെയല്ലേ പലരും ആരുടെ പൈസയില്ല, ബാങ്കിൽ നിന്ന് പാസ്ബുക്കോ ഒന്നും എടുക്കാൻ അവർ നേരെ ഇങ്ങോട്ട് പോരുന്നതാണ്.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കുക എന്നുള്ളത് ആവശ്യമാണ്. അത് സർക്കാരിൻ്റെ സംവിധാനമാണ് അത് ചെയ്യേണ്ടത്. അതിനൊരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിലൂടെ മാത്രമാണ് നടക്കുക. അപ്പോൾ എന്തെങ്കിലും സർക്കാർ ഇവർക്ക് ധനസഹായം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ധനസഹായം വളരെ എളുപ്പം ഒരു ടോക്കൺ എമൗണ്ട് അഫക്റ്റഡ് ആയ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പ്രേക്ഷകൻ വിളിച്ചു പറഞ്ഞത്. അത് സർക്കാരിൻ്റെ പരിഗണനയിലേക്ക് വിടുന്നത്, സർക്കാരാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെ ഒരു അഭിപ്രായം ഒരു പ്രേക്ഷകൻ പറഞ്ഞത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഹരിതകർമ്മ സേനയിലെ ആളുകളാണ്. വളരെ ഊർജ്ജസ്വലമായിട്ടാണ് അവരവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും. നിങ്ങൾ ഇതേപോലെ ക്യാമ്പിലുണ്ടാവും. നിങ്ങൾ ആരോ ആവശ്യം ഉന്നയിച്ചു എന്ന് പറഞ്ഞു. ആരോ ഒരാൾ, ആരാണ് ഇവിടെ എന്തോ ഒരു ആവശ്യം ഉന്നയിച്ചല്ലോ? ആരാണ് ആവശ്യം ഉന്നയിച്ചാൽ ഇങ്ങോട്ട് വന്നാട്ടെ, എന്താണ് ആവശ്യം? മുമ്പോട്ട് വന്നാട്ടെ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചതായിട്ട് VS Ajith പറഞ്ഞു. അതൊന്ന് താത്തി വെച്ച ആളെ കാണട്ടെ. എന്താ പേര്?
ഞാൻ ജരിത. ജരിത.
ജരിത. ആ ഓക്കെ, ജരിത പറഞ്ഞാട്ടെ, എന്താണ് ആവശ്യം?
ഞാനൊരു കുട ചോദിച്ചായിരുന്നു.
ഒരു കൊട ചോദിച്ചിരിക്കുന്നു. നമ്മുടെ ഒരു കൊട ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരു കൊട. തൽക്കാലം ഞങ്ങൾ ഉപയോഗിച്ചൊരു കൊട മതിയോ? അപ്പൊ നമ്മളൊരു ഉപയോഗിച്ചൊരു കൊട വളരെ പെട്ടെന്ന് എത്തിക്കാമോ? നമുക്ക് പുതിയ കൊട നമുക്ക് വാങ്ങിച്ചു വരാം. ഞങ്ങളുടെ കൊട വേണമെന്നാണോ പറയുന്നത്? റിപ്പോർട്ടറിന്റെ കൊട വേണം, റിപ്പോർട്ടറിന്റെ കൊട വേണമെന്നാണ് പറയുന്നത്. അർജുൻ കല്യാട് ആ കൊട കൊടുത്താൽ കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. അർജുൻ കല്യാടിന്റെ ഉത്തരവാദിത്തത്തിൽ നമ്മൾ കൊടുക്കും. വന്നാട്ടെ വന്നാട്ടെ.
നമ്മുടെ കൂടെ ആർക്കെങ്കിലും ഒരു തണലാവുകയും ഈ മഴയത്തൊരു ആശ്വാസമാവുകയും ചെയ്യുന്ന പിന്നെ നമുക്ക് സന്തോഷമല്ലേ സാറേ?
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ പിന്നെ അതൊരു പ്രശ്നമല്ല. സാധാരണ നമ്മളുടെ ഈ ലോഗോ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ചെറിയ ടെൻഷനാണ്. കാരണം ഈ കൊട ഒരു കള്ളൻ എടുത്തോണ്ട് പോയിട്ടേ കട കുത്തി തുറന്നിട്ട് ഈ കൊട അവിടെ വെച്ചാൽ നാളെ ആൾക്കാർ പറയും റിപ്പോർട്ടറിൽ ഒരുത്തൻ വന്ന് കട കുത്തി തുറന്നെന്ന് പറയും. ആ, പക്ഷേ എങ്കിലും ഞങ്ങളെ കൊട തരും. കാര്യം നിങ്ങൾ ചെയ്ത സേവനത്തിന് കൊടയല്ല, നമ്മുടെ ഹൃദയം തന്നാലും മതിയാവത്തില്ല. അപ്പൊ കൊട എത്തിയോ? കൊട നമുക്ക് വളരെ പെട്ടെന്ന് സുനി കൊട എത്തിക്കണം. ആ അതാണ് ചോദിക്കണം എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചോദിക്കാൻ നിൽക്കല്ലേ, ആകെ ഞങ്ങളുടെ ഇനി 4 കൊടയോ 5 കൊടയോ ഉള്ളൂ. ഞങ്ങളുടെ ആൾക്കാരുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ആ ഒരു ആവശ്യം നമ്മൾ പരിഗണിച്ചുകൊണ്ട് റിപ്പോർട്ടറിന്റെ സിമ്പലുള്ള കൊട വേണമെന്ന് പറഞ്ഞു. കൊട എടുക്കാൻ സ്ഥിതി പോയിട്ടുണ്ടോ? കൊട നമുക്ക് എടുത്ത് നമുക്ക് കൊട സമ്മാനമായിട്ട് നൽകാം. അപ്പോൾ നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാവരും വന്നാട്ടെ, നമ്മുടെ കൊട കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്താണ് പ്രശ്നം?
കൊട കൊടുത്താൽ ആരെടുക്കും?
TV Prasad വന്നാൽ എപ്പോഴും പ്രശ്നമാണ്.
അടിയാവോ? അല്ല,
പ്രശ്നമുള്ളിടത്ത് TV Prasad കാണും.
കൊട കൊടുത്ത അവസാനം അടിയാ പോരും സാറേ. അതിന് സമാനം പറയേണ്ടി വരുമോ? അതിന് സമാനം
എന്താ പേരെന്താ?
ജരിത.
ജരിത. അപ്പൊ
പഞ്ചായത്തിന് വേണ്ടി ഉപയോഗിക്കും.
വന്നിട്ടുണ്ട്.
അതെ, കൊട വരുന്നു. ഇവിടെ സാധാരണ തൃശ്ശൂർ പൂരത്തിന് വരുന്ന പോലെ കൊടയുമായിട്ട് അവിടെ. അപ്പം ഈ കൊട കൈമാറ്റമാണ് നടക്കുന്നത്. അപ്പോൾ അത് വളരെ അപ്രതീക്ഷിതമായി നമ്മളോട് ആവശ്യപ്പെട്ടതാണ്. ഇത് മടക്കി, ഒന്ന് മടക്കി. VS വന്നാണ്. അല്ല മീൻ എല്ലാവരും ഉണ്ടല്ലോ അവിടെ, റിപ്പോർട്ടർമാരെല്ലാവരും ഉണ്ട്.
എന്നോടാ കൊട ചോദിച്ചേ.
അപ്പൊ അതൊരു നിങ്ങളുടെ പരിചയക്കാരാണോ?
അല്ലല്ല, എന്നോട് ഇവിടുന്ന് ഞങ്ങൾ കൊട കൂടി പോകുമ്പോ ഒരു കൊട തന്നെ ഞങ്ങക്ക് വലിയ കാര്യമായെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ കൊട കൊടുത്തേ ബാബാ, കൊട കൊടു ബാബാ, ബാബാ, നമ്മുടെ റിപ്പോർട്ടർമാരെവിടെ? ബാബാ, എല്ലാവരും വന്നാട്ടെ.
എല്ലാരും കഴിഞ്ഞു.
എല്ലാവരും ഉണ്ട്. അല്ല മീൻ എവിടെ ഉണ്ട്?
ഈ ഒരു കൊട കൊണ്ട് അടിയാവും ചിലപ്പോ കേട്ടോ. ഒറ്റ ഒരാൾക്കേ കൊടയുള്ളൂ.
അപ്പൊ അതാ കൊട സമർപ്പിച്ചിരിക്കുന്നു. അപ്പോ സുരക്ഷിതമായി ഇത് ഉപയോഗിക്കുക. ഇതൊരു ഉത്തരവാദിത്വം കൂടിയാണ്. കാര്യം വേണ്ടാത്തടത്ത് കൊട വെച്ചിട്ട് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞതേ ഉള്ളൂ.
വെക്കൂല ഞാനിത്. ഇത് ചൂട് തന്നെ.
അതായത് എവിടെയെങ്കിലും മറ്റേ നാട്ടുകാർ അതെ അതെ, ഒറ്റ കുട മാത്രമേ പുറത്തുള്ളൂ.
പുറത്തുള്ളൂ, നമ്മളത് നോട്ട് ചെയ്യും.
നമ്മൾ വയർലെസ് സെറ്റ് എടുത്തൊരു സിനിമയിൽ വയർലെസ് സെറ്റ് എടുക്കുന്ന ഒരാളെ കാണിക്കുന്നില്ലേ? അതല്ലേ. പക്ഷെ ചേച്ചി ഞങ്ങൾക്ക് വിശ്വാസം, ഹരിതകർമ്മസേന വിശ്വസിച്ചില്ല പിന്നെ ആര് വിശ്വസിക്കും? അപ്പൊ ശരി ചേച്ചി, thank you. അപ്പം ഓക്കെ,
സാറടുത്ത് അന്വേഷണം കൂടി പറഞ്ഞു വിട്ടായിരുന്നു.
ആ എൻ്റെ അടുത്തോ?
ആ, സാറടുത്ത് അന്വേഷണം പറയണമെന്ന് കൂടി പറഞ്ഞു വിട്ടായിരുന്നു.
ആ ശരി, ഓക്കെ.
അത് വേറെ ആളാന്ന് തോന്നുന്നു.
അപ്പൊ നേരിട്ട് അന്വേഷണമായി കൊടയുമായി. അപ്പൊ സന്തോഷമായല്ലോ എല്ലാവർക്കും. അപ്പൊ ഒരു കാര്യം കൂടിയുണ്ട്, ഈ കൊട ആവശ്യമുള്ള ആർക്കും ഉപയോഗിക്കാം കേട്ടോ. ആർക്കും ഉള്ള അല്ലേ, പഞ്ചായത്തിന് വേണ്ടി നിങ്ങളുടെ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചിരിക്കുന്നതാണ് ഇവരുടെ. ഓ പറഞ്ഞു.
ഞാൻ ഹരിതകർമ്മസേനാംഗമാണ്.
ആ ഒരു കുടയും കൂടി.
അപ്പോൾ
ആ ശരി. അപ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി രണ്ട് കുട. അപ്പൊ നിങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാം. അപ്പൊ രണ്ട് കുട നമ്മുടെ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്.
ഹരിതകർമ്മസേനാംഗമാണ്,
നോട്ട് ചെയ്യണം റോഷിപാൽ.
ഹരിതകർമ്മസേന അംഗം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ സന്നദ്ധ സേവനം ചെയ്യുന്ന ഒരുപാട് ആളുകൾക്കും അതുപോലത്തെ പോലീസ്, ഫയർ റെസ്ക്യൂ, പ്രത്യേകിച്ച് ഇന്ത്യൻ ആർമി, എല്ലാവർക്കും ഹരിതകർമ്മസേനയുടെ പേരിൽ big salute.
Okay, 100%. Okay, thank you. അപ്പൊ ശരി, അപ്പൊ ഞങ്ങളത് അങ്ങോട്ട് പോകട്ടെ. ഓക്കെ, സന്തോഷം. ഓക്കെ, അപ്പൊ രണ്ട് കുട കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ എന്താ ഫോട്ടോ എടുക്കണം. ശരി, ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാമോ? അവിടെ ക്യാമറയിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ഒരുക്കി കൊടുക്കണം.
കാണാനില്ലാണ്ട് ഇപ്പൊ നേരിട്ട് കണ്ടു സാറിനെ.
അതെ, ഞങ്ങളൊക്കെ TV കാണുമ്പോൾ സാറിന് കാണണം കാണണം എന്ന് ആഗ്രഹം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സാറിന് നേരിട്ട് കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
ഉണ്ടാകലില്ല.
ഞാൻ എപ്പോഴും ഇവരോടൊക്കെ പറയും.
ശരി, അപ്പൊ ഒരു ഫോട്ടോ നമുക്ക് എല്ലാം കൂടി. നമ്മൾ ശരിക്കും ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ്, പക്ഷേ എങ്കിലും ഹരിതകർമ്മ സേനയിലെ നമ്മുടെ സുഹൃത്തുക്കളുടെ ആവശ്യാർത്ഥം നമുക്കൊരു ഫോട്ടോ എടുത്ത് പിരിയാം. Okay okay, thank you.